ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ശ്രീമദ് മഹാഭാഗവതം ചതുർത്ഥസ്കന്ധം ഷോഡശോധ്യായഃ, പതിനാറാമത്തെ അധ്യായം. തൻ്റെ മാഹാത്മ്യം തിരിച്ചറിയുന്നതിന് മുൻപേ തന്നെ സ്തുതിക്കേണ്ടതില്ല എന്ന് പൃഥു മഹാരാജാവ് പറഞ്ഞുവെങ്കിൽ പോലും മുനിമാരുടെ പ്രേരണയാൽ, കാരണം മുനിമാർ ഈ പൃഥു രാജാവ് സാക്ഷാൽ ഭഗവാന്റെ അംശാവതാരം തന്നെയാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സാധാരണ മനുഷ്യരെ പോലെയല്ല, എന്താണോ ഈ മുനിമാർ ദിവ്യദൃഷ്ടിയാൽ കണ്ടത് അത് തന്നെയായിരിക്കും രാജാവിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് മുനിമാർക്ക് അറിയാമായിരുന്നു. അങ്ങനെ അവരുടെ പ്രേരണയാൽ രാജാവ് നിരാകരിച്ചെങ്കിൽ പോലും ഈ സൂതാദി ഗായകന്മാർ സ്തുതിച്ച് പാടിയ പ്രകാരമാണ് ഈ അധ്യായം. അത് മാത്രമാണ് പൃഥുരാജസ്തുതി എന്ന് പേരിലാണ് ഈ അധ്യായം ഇരിക്കുന്നത്. മൈത്രേയ ഉവാച, മൈത്രേയ മഹർഷി പറയുകയാണ്, ഏവം ബ്രുവാണം നൃപതിം ഗായകാഃ മുനിചോദിതാഃ തുഷ്ടുപുഃ തുഷ്ടമനസഃ തദ് വാക് അമൃതസേവയാ തുഷ്ടുവുസ്തുഷ്ടമനസസ്തദ്വാഗമൃതസേവയാ. ഏവം ബ്രുവാണം, ഇപ്രകാരം തങ്ങളോട് തന്നെ സ്തുതിക്കേണ്ടതില്ല എന്ന് പറയുന്ന ആ നൃപതിം രാജാവിനെ, രാജാവ് ഇപ്പോൾ പറഞ്ഞ വാക്കുകൾ തന്നെ അദ്ദേഹത്തിന്റെ മഹാത്മ്യത്തെ സൂചിപ്പിക്കുന്നതാകയാൽ ആ വാഗമൃതം, വാക്കാകുന്ന അമൃതം, തത് വാഗമൃത സേവയാ, അത് സേവിച്ചതിനാൽ എന്ന് വെച്ചാൽ അത് കേട്ടതിനാൽ അവർക്ക് അത് തന്നെ, ആ ഒരു വാക്കിലൂടെ തന്നെ ഈ രാജാവ് എന്തൊക്കെയായിരിക്കാം ഈ ലോകത്ത് ചെയ്യാൻ പോകുന്നത് എന്ന് ഏകദേശം ഊഹിക്കാൻ സാധിച്ചു. എല്ലാ അർത്ഥത്തിലും തുഷ്ടമനസഹ, സന്തുഷ്ടചിത്തരായി ഭവിച്ച ഗായകാഹ, സ്തുതിപാഠകന്മാർ, മുനിചോദിതാഹ, അതുകൊണ്ടാണ് അവർ ഭഗവാനെ അഥവാ പൃഥു മഹാരാജാവിനെ സ്തുതിച്ചത്. മുനികളാൽ പ്രേരിതരായിട്ടാണ്. മുനിചോദിതാഹ തുഷ്ടുവുഹു, വാഴ്ത്തിപ്പാടി.
മുനിമാരാണ് അവരെ കൊണ്ടത് ചെയ്യിക്കുന്നത്. കാരണം മുനിമാർ എല്ലാം കണ്ടറിഞ്ഞവരാണ്, അല്ലെങ്കിൽ അവരുടെ ദിവ്യദൃഷ്ടി കൊണ്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഭഗവാന്റെ അംശാവതാരം തന്നെയാണ്. അതുകൊണ്ട് ഇത് ഒരു സാധാരണ മനുഷ്യജന്മമല്ല, അതുകൊണ്ട് സ്തുതിച്ചുകൊള്ളുക, ഒന്നും നോക്കേണ്ടതില്ല എന്ന അവരുടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ സ്തുതി പാഠകന്മാർ ഭഗവാനെ സ്തുതിച്ചത്.
ഏവം ബ്രുവാണം നൃപതിം ഗായകാ മുനിചോദിതാഃ തുഷ്ടുപുസ്തുഷ്ടമനസസ്തദുവാഗമൃതസേവയാ.
രണ്ടാമത്തെ ശ്ലോകം. ന അലം വയം തേ മഹിമാനുവർണ്ണനെ യഹ യോ ദേവവര്യഃ അവതതാര മായയാ ദേവവര്യോ അവതതാര മായയാ വേന അംഗജാതസ്യ വേനാംഗജാതസ്യ ച പൗരുഷാണി തേ വാചസ്പതീനാം അപി വാചസ്പതീനാമപി ബഭ്രമുഹു ധിയഃ ബഭ്രമുർധിയഃ. ദേവവര്യഃ ദേവശ്രേഷ്ഠനായ യഹ ആരാണോ തൻ്റെ മായയ, അതായത് ഭഗവാൻ മഹാവിഷ്ണു തന്നെ തൻ്റെ യോഗമായാബലത്താൽ അവതതാര അംശാവതാരമായിട്ട് ഒരു അവതാരം സ്വീകരിച്ചിരിക്കുന്നുവോ അങ്ങനെയുള്ള തേ അങ്ങയുടെ മഹിമാനുവർണ്ണനെ മഹിമയെ വർണ്ണിക്കുന്നതിൽ വയം ന അലം ഞങ്ങൾ മതിയാവില്ല, ഞങ്ങൾക്കതിനൊന്നും ഉള്ള ശക്തിയില്ല, അത്രമാത്രം അറിവൊന്നും ഞങ്ങൾക്കില്ല, ഭഗവാനെ വാഴ്ത്താനുള്ള ശക്തിയോ അറിവോ ഞങ്ങൾക്കില്ല. വേന അംഗജാതസ്യ ച വേനന്റെ ശരീരത്തിൽ നിന്ന് പിറന്ന തേ അങ്ങയുടെ പൗരുഷാണി വീര്യ അതിശയങ്ങളെക്കുറിച്ച്, അങ്ങീ ലോകത്ത് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വാചസ്പതീനാം അപി അതിനെക്കുറിച്ച് വിവരിക്കുവാൻ വാചസ്പതികൾ എന്ന് വെച്ചാൽ വാക്കിൻ്റെ അധിദേവന്മാരായിട്ട് അത്രയും ബുദ്ധിമത്തുക്കളായിട്ടുള്ള പണ്ഡിതന്മാർ, അതാണ് വാചസ്പതികൾ. അവർക്ക് പോലും അവരുടെ പോലും ധിയഹ ബുദ്ധികൾ ബഭ്രമുഹു അമ്പരന്നിരിക്കുന്നു. ഏത് കാര്യത്തെക്കുറിച്ചും നിമിഷ നേരം കൊണ്ട് വാചാലരാകാൻ സാധിക്കുന്ന വാചസ്പതികൾ പോലും അങ്ങയുടെ മഹിമയെ വർണ്ണിക്കുന്ന നേരത്ത് അവർ വാക്കുകൾക്കു വേണ്ടി അലയേണ്ടി വരുന്നു. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് അങ്ങയെ സ്തുതിക്കേണ്ടത്?
നാലം വയം തേ മഹിമാനുവർണ്ണനെ യോ ദേവവർയോവതതാരമായയാ വേണാംഗജാതസ്യ ച പൗരുഷാണി തേ വാചസ്പതീനാമപി ബഭ്രമുർധിയ.
മൂന്നാമത്തെ ശ്ലോകം. അഥാപി ഉദാരശ്രവസഃ അഥാപ്യുദാരശ്രവസഃ പൃഥോഃ ഹരേഃ പൃഥോർഹരേഃ കലാവതാരസ്യ കഥാമൃത ആദൃതാഃ കഥാമൃതാദൃതാഃ യഥോപദേശം മുനിഭിഃ പ്രചോദിതാഃ ശ്ലാഘ്യാനി കർമാണി വയം വിതന്മഹി. അങ്ങയെ വർണ്ണിക്കാൻ ഞങ്ങളാളല്ല അഥാപി എന്നിരിക്കലും ഉദാരശ്രവസഃ ഉദാരകീർത്തിമാനായ ഹരേഹേ ഭഗവാൻ ശ്രീഹരിയുടെ കലാവതാരസ്യ അംശാവതാരമായ പൃഥോഹോ പൃഥു ചക്രവർത്തിയുടെ കഥാമൃത ആദൃതാഹ കഥാസുധയിൽ ആദരവാർന്ന, അതായത് വരാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ മുനിമാർ ഇവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു. അത് കേട്ടപ്പോഴേ അത് ആദരവ് കൂടിയെന്നാണ്. രാജാവിനോടുള്ള ആദരവും ആരാധനയും കൂടി. ആ ആരാധനയിൽ നിന്നാണ് ഇപ്പോൾ ഇനി സ്തുതിക്കാൻ പോകുന്നത്. വയം ഞങ്ങൾ മുനിഭിഹി പ്രചോദിതാഹ മുനിമാരാൽ പ്രേരിതരായിട്ട് ശ്ലാഘ്യാനി കർമാണി ഞങ്ങൾ അവരിൽ നിന്ന് കേട്ട അങ്ങിനി ചെയ്യാൻ പോകുന്ന, അല്ലെങ്കിൽ അത് ഉറപ്പാണ്, അതിനൊരു മാറ്റമുണ്ടാകുമെന്ന് ഒരിക്കലും ഞങ്ങൾ കരുതുന്നില്ല. അതുകൊണ്ട് അങ്ങ് ചെയ്യാൻ പോകുന്ന പ്രശംസനീയ പ്രശംസനീയങ്ങളായ കർമ്മങ്ങളെ ശ്ലാഘ്യാനി കർമാണി യഥോപദേശം മുനിമാർ ഞങ്ങളെ ഉപദേശിച്ചതിനനുസരിച്ച് വിതന്മഹി വിസ്തരിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്നും മുനിമാർ വളരെ വ്യക്തമായിട്ട് പൃഥു മഹാരാജാവ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ അവരുടെ ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കിയിട്ട് ഈ സ്തുതി പാഠകന്മാരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നർത്ഥം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ സ്തുതിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങ് പറഞ്ഞതുപോലെ രാജാവ് പറഞ്ഞിരുന്നു, ഞാനൊന്നും ചെയ്തില്ലല്ലോ, ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് സ്തുതിക്കേണ്ടതില്ല എന്ന് പറഞ്ഞത്. പക്ഷെ ഇവിടെ ഈ വന്തി ഗായകർ പറയുന്നു, ഞങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടാണ് സ്തുതിക്കാൻ പോകുന്നത്, വെറുതെ സ്തുതിക്കുകയല്ല.
अधाप्युदारश्रवसपृथोर्हरे कलावतारस्य कथामृतादृता यथोपदेशं मुनिभिः प्रचोदिता श्लाघ्यानि कर्माणि वयं वितन्महे।
നാലാമത്തെ ശ്ലോകം. ഏഷഃ ധർമ്മഭൃതാം ശ്രേഷ്ഠഃ ശ്രേഷ്ഠോ ലോകം ധർമ്മേ അനുവർത്തയൻ ധർമ്മേ അനുവർത്തയൻ ഗോപ്താ ച ധർമ്മസേതൂനാം ശാസ്താ തത്പരിപന്ഥിനാം. ധർമ്മഭൃതാം ധർമ്മം അനുവർത്തിക്കുന്നവരുടെ ഇടയിൽ ശ്രേഷ്ഠ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഏഷഃ ഇദ്ദേഹം ലോകം ഈ ലോകത്തെ മുഴുവൻ ധർമ്മേ ധർമ്മമാർഗത്തിൽ അനുവർത്തയൻ അനുസരിപ്പിച്ചുകൊണ്ട്. ആദ്യം രാജാവ് സ്വയം അനു അത് ചെയ്ത് കാണിച്ചു കൊടുക്കും, ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ധാർമ്മികമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അത് അനുസരിക്കും. അങ്ങനെ അവരെ അനുസരിപ്പിച്ചുകൊണ്ട് ധർമ്മസേതൂനാം ധർമ്മമര്യാദകളുടെ, അതിനൊരു പാലം കെട്ടുക എന്ന് വെച്ചാൽ സേതു എന്നാൽ പാലം, അത് ബന്ധിപ്പിക്കുകയാണ്. എങ്ങനെ ആയിരിക്കണം, എന്തൊക്കെയാണ് അതിൽ പാലിക്കേണ്ടത് എന്ന ധർമ്മമര്യാദകളുടെ ഗോപ്ത രക്ഷിതാവായിരിക്കും എപ്പോഴും ഇദ്ദേഹം. മാത്രമല്ല തത് പരിപന്ഥിനാം, പരിപന്ഥികൾ എന്ന് വെച്ചാൽ അതിന് എതിർ നിൽക്കുക. എന്നാൽ ഇത് അനുസരിക്കാതെ എതിർ നിൽക്കുന്നവരുടെ ശാസ്താച്ച ശാസകനാണ്. കൃത്യസമയത്ത് അവർക്ക് ദണ്ഡനം കൊടുക്കുകയും ചെയ്യും. ഒരു രാജാവ് എങ്ങനെയാണോ നല്ലത് ചെയ്യുന്നവരെ ചേർത്ത് നിർത്തുകയും തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കുകയും ചെയ്യേണ്ടത്, അത് അതുപോലെ ഇദ്ദേഹം വളരെ കൃത്യമായിട്ട് ചെയ്യുന്നതാണ്. ധർമ്മം പരിപാലിക്കുകയും അത് സ്വയം ചെയ്ത് കാണിച്ചു കൊടുക്കുകയും മറ്റുള്ളവരെ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നതാണ്.
एष धर्मभृतां श्रेष्ठो लोकं धर्मेऽनुवर्तयन् गोप्ता च धर्मसेतूनां शास्ता तत्परिपन्थिनाम्।
മുൻപ് വേനനെ മുനിമാർ ഉപദേശിച്ച സമയത്ത് ദേവന്മാരെയൊക്കെ യഥാവിധി പൂജിക്കണം എന്നൊക്കെ പറഞ്ഞ സമയത്ത് വേനൻ സ്വയം ന്യായീകരിച്ചത് ഒരു രാജാവിൻ്റെ ശരീരം തന്നെയാണ് എല്ലാ ദേവന്മാരും എന്നാണ്. എന്നാൽ വേനനെ പോലെ ഒരു രാജാവിൻ്റെ അല്ല, അത് വേനൻ മറന്നുപോയി. എന്നാൽ ശരിക്കും ആ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്നതായിരിക്കും പൃഥു മഹാരാജാവിൻ്റെ ജീവിതം. അതാണ് അഞ്ചാമത്തെ ശ്ലോകം. ഏഷഃ വൈ ലോകപാലാനാം ബിഭർത്തി ഏകഃ തനൗ ബിഭർത്യേകസ്തനൗ തനൂഃ കാലേ കാലേ യഥാഭാഗം ലോകയോഃ ഉഭയോഃ ഹിതം ലോകയോരുഭയോർഹിതം. ഏഷഃ ഇദ്ദേഹം, ഏകഃ വൈ ഒരാളായി തന്നെ തൻ്റെ തനൗ ശരീരത്തിൽ, ലോകപാലാനാം തനുഹു എല്ലാ ദിക്പാലന്മാരുടെയും ശരീരങ്ങളെ വഹിക്കുന്ന ഒരാളായിത്തീരും. അങ്ങനെ എന്താണോ ഏത് സമയത്ത് എന്താണോ വേണ്ടത് അത് കാലേ കാലേ അതാത് കാലത്തെ യഥാഭാഗം ആവശ്യമനുസരിച്ച് ഇനി ഭൂമിയിൽ മാത്രമല്ല ഉഭയോഹോ സ്വർഗത്തിലും, അതാണ് ഉഭയം എന്നാൽ രണ്ട്, ഭൂമിക്കും സ്വർഗത്തിനും ആവശ്യമുള്ളതൊക്കെ ഉഭയോഹോ ലോകയോഹോ ഹിതം അവയുടെയൊക്കെ ഗുണപ്രദമായിട്ട് ഈ ലോകത്തിലുള്ളവർക്ക് എന്താണോ ഹിതകരമായിട്ടുള്ളത് അത് ചെയ്തുകൊണ്ട് ഈ ലോകത്തെ മുഴുവൻ ബിഭർത്തി ഭരിക്കുന്നു. അപ്പോൾ യഥാർത്ഥ രാജാവിലാണ് ഈ ദിക്പാലകന്മാരുടെ ശരീരം അല്ലെങ്കിൽ അവരുടെ ഒരു സൂക്ഷ്മ ശരീരം കുടികൊള്ളുന്നത്. അപ്പോഴാണ് രാജാവ് എല്ലാ അർത്ഥത്തിലും ഒരു ചക്രവർത്തിയായി മാറുന്നത്. രാജാവ് വിചാരിക്കുമ്പോൾ തന്നെ ആളുകൾക്ക് വേണ്ടത് കൊടുക്കാൻ സാധിക്കും എന്നാണ് ഇതിന് അർത്ഥമായിട്ടെടുക്കേണ്ടത്. ഇങ്ങനെ ഭൂമിയെ മാത്രമല്ല സ്വർഗത്തിലുള്ളവർക്കും ഭൂമിയിലുള്ളവർക്കും സ്വർഗത്തിലുള്ളവർക്കും ഹിതകരമായിട്ടുള്ളത് ചെയ്യാൻ പ്രാപ്തനായിരിക്കും.
एष वै लोकपालानां बिभर्त्येकस्तनौ तनोः काले काले यथा भागं लोकयोरुभयोर्हितम्।
ആറാമത്തെ ശ്ലോകം. വസുകാല ഉപാദത്തെ കാലേ ച അയം ചായം വിമുഞ്ചതി സമ സർവേഷു ഭൂതേഷു പ്രതപൻ സൂര്യവത് വിഭുഃ.
സർവേഷു ഭൂതേഷു സമസ്തങ്ങളായ ജീവരാശികളിലും സൂര്യവത് സൂര്യനെ പോലെ, അതായത് സൂര്യൻ ഒരിക്കലും ഞാൻ ആരിലൊക്കെയാണ് വെളിച്ചം വീശുന്നത് എന്ന് വേർതിരിച്ച് കാണാറില്ല. എല്ലാവരിലും സമസ്ത ജീവജാലങ്ങളിലും ഒരുപോലെ പ്രകാശം ചൊരിയുന്നു. ഇതുപോലെ തൻ്റെ പ്രജകളൊക്കെ ഒന്നാണ്, എല്ലാവരിലും ഒരേപോലെ തൻ്റെ കാരുണ്യം എത്തിക്കത്തക്ക വിധത്തിലായിരിക്കും രാജാവിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ. ആരെയും വില കുറച്ച് കാണുകയില്ല. അങ്ങനെ സൂര്യനെ പോലെ എല്ലാവരിലും ഒരേപോലെ എല്ലാവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ആളായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരിലും തൻ്റെ പ്രതാപത്തെ അത് പ്രതാപം ചെലുത്തുന്നവനായിരിക്കും. അതാണ് പ്രതപൻ. പ്രതാപത്തെ ചെലുത്തുന്നവനുമായിട്ടുള്ള അയം വിഭുഹു, ഈ മഹാരാജാവ് ആളുകൾക്ക് ആവശ്യമുള്ളത് മാത്രം ആവശ്യമുള്ളപ്പോൾ കൊടുക്കും. അതായത് വേണ്ടതുപോലെ കൊടുത്താൽ ചിലപ്പോഴൊക്കെ അവർ പാഴാക്കിക്കളയും. നമ്മുടെ നാട്ടിലും ഇത് തന്നെയാണ്. പലപ്പോഴും ഒരുപാട് കിട്ടാനുണ്ട് എന്ന ചിന്തയാണ് പലരും ഈ ആഹാരമൊക്കെ പാഴാക്കുന്നതിന് കാരണം. അതേസമയം ഒരു കാലം ഉണ്ടായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അരി, ഗോതമ്പ് പോലെയുള്ള ധാന്യങ്ങൾ പോലും കിട്ടാത്ത ഒരു കാലം. ആ കാലത്തുള്ളവരൊക്കെയാണ് ഈ ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ പഠിച്ചത്. ഓരോ കാലത്തുണ്ടാകുന്ന ഭക്ഷണ സാധനങ്ങൾ, അതായത് ചക്കയുടെ കാലം വരുമ്പോൾ ചക്ക ഒരു വർഷത്തേക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നവർ കണ്ടെത്തി അത് പ്രത്യേക രീതിയിൽ അതിനെ സംസ്കരിച്ചിട്ട് സൂക്ഷിച്ചു വെച്ചു. അതും അന്നത്തെ കാലത്തെ ഉള്ള സൗകര്യത്തിന് അനുസരിച്ച്. അതുപോലെ മാങ്ങയുടെ കാലമാകുമ്പോൾ അങ്ങനെ. ഇതേപോലെ ഈ രാജാവും അങ്ങനെ ആയിരിക്കുമെന്നാണ്. സമ്പത്തൊക്കെ ഉണ്ടാക്കും, പക്ഷെ വേണ്ടത് വേണ്ട കാലത്ത് അവർക്ക് കൊടുക്കും. കാലേ വസു ഉപാദത്തെ, ധനത്തെ ആർജിച്ചെടുക്കും, എന്നിട്ട് കാലേ വിമുഞ്ചതി, ആളുകൾക്കത് ആവശ്യം വരുന്നു എന്ന് കാണുമ്പോൾ എല്ലാവർക്കും അത് കൊടുക്കുകയും ചെയ്യുന്നതാണ്.
വസുകാല ഉപാദത്തെ കാലേ ചായം വിമുഞ്ചതി സമ സർവേഷു ഭൂതേഷു പ്രതപൻ സൂര്യവധു വിഭു.
ഏഴാമത്തെ ശ്ലോകം. തിതിക്ഷതി അക്രമം തിതിക്ഷത്യക്രമം വൈന്യ ഉപരി ആക്രമതാം അപി ഉപരി ആക്രമതാം അപി ഭൂതാനാം കരുണഃ ശശ്വത് ആർത്താനാം ശശ്വതാർത്താനാം ക്ഷിതിവൃത്തിമാൻ. ക്ഷിതിവൃത്തി, ക്ഷിതിയുടെ ഭൂമിയുടെ ഭൂമിയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ് സഹനശീലം. അങ്ങനെ ക്ഷിതിവൃത്തിമാൻ ആവുക എന്നാൽ ഭൂമിയെ പോലെ സഹനശീലമുള്ളവൻ ആയിരിക്കും. ശശ്വത് കരുണഃ, എല്ലായ്പ്പോഴും കൃപാലുവായിരിക്കും. ഇങ്ങനെയുള്ള വൈന്യഹ, വേനന്റെ മകൻ എന്ന സ്ഥാനത്താണ് ഇപ്പോഴുള്ളത്, അതുകൊണ്ടാണ് വൈന്യൻ എന്ന് പറയുന്നത്, പൃഥു ചക്രവർത്തി. ഇനി ആളുകൾ അവരുടെ അജ്ഞാനം കൊണ്ട് ഈ രാജാവിൻ്റെ ഉപരി, രാജാവിനേക്കാളും മേലെയാണ് ഞങ്ങൾ എന്ന രീതിയിലൊക്കെ ഏതെങ്കിലും രീതിയിൽ രാജാവിനെയും ഇടിച്ചു താഴ്ത്തി സംസാരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം പ്രവർത്തിക്കുകയോ ചെയ്താൽ, അതാണ് രാജാവിലും ഉപരി ആക്രമതാം അപി. ആക്രമിക്കുക എന്നാൽ രാജാവിനെ ആക്രമിക്കുക എന്നല്ല, ആ അജ്ഞാനം കൊണ്ട് തങ്ങൾ എന്തോ വലിയ സംഭവമാണ് എന്നൊക്കെ ചിന്തിച്ചാൽ കൂടെ അവർ ആർത്താനാം, അവരുടെ ഒരു അജ്ഞാനം കൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത് എന്നതിനാൽ അവരുടെ ആ ഭൂതാനാം, ഇവിടെ ഭൂതങ്ങൾ എന്നതുകൊണ്ട് ആ ആളുകളുടെ അക്രമം, തൻ്റെ നേർക്കുള്ള ഏതെങ്കിലും രീതിയിലുള്ള പരാക്രമത്തെ രാജാവ് തിതിക്ഷതി, പൊറുക്കുന്നതാണ്. അത്രയും ക്ഷമാശീലനായിരിക്കും എന്നർത്ഥം. വേനന്റെ ദുസ്വഭാവത്തിൽ മനം നൊന്തിരിക്കുന്ന ജനങ്ങൾ ഒരു പക്ഷേ പുതിയ രാജാവിനെ പെട്ടെന്ന് അംഗീകരിച്ചു എന്ന് പോലും വരില്ല. അതുകൊണ്ട് തന്നെ അവരുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റം മുൻകൂട്ടി കണ്ട് അവരുടെ അജ്ഞാനം കൊണ്ടാണ് അവരങ്ങനെ പെരുമാറുന്നത് എന്ന് മനസ്സിലാക്കി അവരോടുപോലും ക്ഷമിക്കാൻ ഈ രാജാവ് തയ്യാറാകുന്നതാണ്.
തിദിക്ഷത്യക്രമം വൈന്യ ഉപര്യാക്രമതാമപി ഭൂതാനാം കരുണശശ്വതാർത്താനാം ക്ഷിതിവൃത്തിമാൻ.
എട്ടാമത്തെ ശ്ലോകം. ദേവേ അവർഷതി അസൗ ദേവേ അവർഷത്യസൗ ദേവഃ ദേവോ നരദേവ വപുഃ ഹരിഃ നരദേവ വപുർഹരിഃ കൃച്ഛ്രപ്രാണാഃ പ്രജാഃ ഹി ഏഷഃ ഹി ഏഷ രക്ഷിഷ്യതി അഞ്ജസാ ഇന്ദ്രവത് രക്ഷിഷ്യത്യഞ്ജസേന്ദ്രവത്.
ഇനി വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എല്ലാ ദേവന്മാരുടെയും കഴിവ് ഒരു ശരീരത്തിൽ ആവാഹിച്ചവനാണ് ഈ പൃഥു മഹാരാജാവ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ദേവന്മാർ ഈ രാജ്യത്തിന് വേണ്ടത് ചെയ്യാതിരിക്കുമ്പോൾ ആ ദേവൻ ചെയ്യേണ്ട കാര്യം പോലും ചെയ്യാൻ ഈ രാജാവിന് സാധിക്കും എന്നതിൻ്റെ തെളിവായിട്ട് ഇനി ഭാവിയിൽ ഇന്ദ്രൻ ദേവേ അവർഷതി, വേണ്ട രീതിയിൽ ഈ ഭൂമിയിൽ മഴ പെയ്യിക്കാതിരിക്കുന്ന സമയത്ത് അസൗദേവഹ, ഈ നരേന്ദ്രനായിരിക്കുന്ന, അതാണ് നരനായിരിക്കുന്ന ഇന്ദ്രൻ, ഈ നരേന്ദ്രനായിരിക്കുന്ന രാജാവ് കൃച്ഛ്രപ്രാണാഹ, പ്രാണസങ്കടം നേരിട്ട പ്രജാഹ, തൻ്റെ പ്രജകളെ ഇന്ദ്രവത്, ഇന്ദ്രൻ എങ്ങനെയാണോ മഴ പെയ്യിക്കുന്നത് അതുപോലെ തൻ്റെ യോഗ ബലം കൊണ്ട് അഞ്ജസ അനായാസേന മഴ പെയ്യിച്ച് അവരെയെല്ലാം രക്ഷിഷ്യതി, രക്ഷിക്കുന്നതാണ്. ഇതൊക്കെ നടക്കാൻ പോകുന്ന സംഭവങ്ങളാണ്. എന്തുകൊണ്ടിങ്ങനെ സാധിക്കുന്നു? ഹി എന്തെന്നാൽ ഏഷഹ, ഈ പൃഥു മഹാരാജാവ് നരദേവ വപുഹു, നരദേവൻ എന്നാൽ രാജാവ്, രാജാവിന്റെ വപുഹു രാജശരീരം പൂണ്ടിരിക്കുന്ന ഹരിഹി സാക്ഷാൽ ശ്രീഹരി തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ ഭഗവാന് സാധിക്കാത്തതായിട്ട് എന്താണ് ഉള്ളത്? ഇന്ദ്രൻ തന്റെ കർത്തവ്യം ചെയ്യാതിരിക്കുന്ന വേളയിൽ ആ ഇന്ദ്രന്റെ കർത്തവ്യം സ്വയം ഏറ്റെടുത്ത് ചെയ്യുന്ന അത്രയും യോഗബലം ഈ രാജാവിന് ഉണ്ട്.
ദേവേ വർഷത്യസൗ ദേവോ നരദേവ വപുർഹരേ കൃച്ഛ്രപ്രാണ പ്രജാഹ്യേഷ രക്ഷിഷ്യത്യഞ്ജസേന്ദ്രവ. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.